ഹരി ഓം. ദശകം നാല് ശ്ലോകം പന്ത്രണ്ട്. ആസ്ഥിതോധമഹരാലയേ യഥാശേഷവക്ത്രദഹനോഷ്മണാർദ്യതേ ഈയതേ ഭവതുപാശ്രയസ്തദാ വേധസഃ പദമതഃ പുരൈവ വാ. പിരിച്ചു നോക്കാം. ആസ്ഥിതഃ അധ, ആസ്ഥിതോധ, ആസ്ഥിതോധ, ആസ്ഥിതഃ അധ മഹരാലയേ, മഹഃ ആലയേ, മഹരാലയേ, മഹഃ ആലയേ. ആരാ മഹ ഹ കഴിഞ്ഞിട്ട് വിസർഗം, പിന്നെ ആലയേ, അതാണ് മാറി രാന്ന് വരുന്നത്. മഹരാലയേ യഥാ ശേഷ വക്ത്ര ദഹന ഊഷ്മണ ആർദ്യതേ, ശേഷവക്ത്രദഹനോഷ്മണാർദ്യതേ, ശേഷവക്ത്ര ശേഷവക്ത്ര ദഹനോഷ്മണാർദ്യതേ, ദഹന ഊഷ്മണ ആർദ്യതേ, ദഹനോഷ്മണാർദ്യതേ, ദഹനോഷ്മണാർദ്യതേ. ഈയതേ ഭവത് ഉപാശ്രയഃ തദാ, ഈയതേ ഭവതുപാശ്രയസ്തദാ, ഭവതുപാശ്രയസ്തദാ, ഭവത് ഉപാശ്രയഃ തദാ, ഉപാശ്രയഃ തദാ, അതാണ് ഉപാശ്രയസ്തദാ. വേധസഃ പദമതഃ പദം അതഃ പുരാ ഏവ പുരൈവ, പുരാ ഏവ ആണ്. പുരാ ഏവ പിരിക്കുമ്പോൾ, പിരിക്കാതിരിക്കുമ്പോൾ പുരൈവ, പുരൈവ വാ, പുരാ ഏവ വാ. ആസ്ഥിതോധമഹരാലയേ യഥാശേഷവക്ത്രദഹനോഷ്മണാർദ്യതേ ഈയതേ ഭവതുപാശ്രയസ്തദാ വേധസഃ പദമതൈവ അധഃപുരൈവ വാ. ആസ്ഥിതോദമഹരാലയേ യഥാശേഷവക്ത്രദഹനോഷ്മണാർദ്യതേ ഈയതേ ഭവതുപാശ്രയസ്തദാ വേധസഃ പദമതഃപുരൈവ വാ. ശ്ലോകം പന്ത്രണ്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അഥ മഹരാലയേ ആസ്ഥിതഃ, ആ ധ്രുവപദ പ്രാപ്തിക്ക് ശേഷം, അഥ അതിനുശേഷം മഹർലോകത്തിൽ സുഖമായി വസിക്കുന്നവനായിട്ട്, അഥ മഹരാലയേ ആസ്ഥിതഃ, യഥാ ശേഷവക്ത്ര ദഹനോഷ്മണ ആർദ്യതേ, എപ്പോൾ അനന്തന്റെ മുഖത്തിൽ നിന്നുയരുന്ന അഗ്നിയുടെ ചൂടിനാൽ പീഡിപ്പിക്കപ്പെടുന്നു. എന്നുവെച്ചാൽ യഥാ ശേഷവക്ത്ര, ശേഷൻ എന്ന് പറഞ്ഞാൽ അനന്തൻ, ആ ശേഷവക്ത്ര ശേഷന്റെ അനന്തന്റെ മുഖത്തിൽ നിന്നുയരുന്ന ദഹനോഷ്മണ ആ അഗ്നിയുടെ ചൂടില് ആർദ്യതേ പീഡിപ്പിക്കപ്പെടുന്നുവോ, തഥാ ഭവതുപാശ്രയ വേധസഹ പദം ഈയതേ. തഥാ അപ്പോൾ, ഭവതുപാശ്രയ അപ്പോൾ അങ്ങയെ തന്നെ ശരണം പ്രാപിച്ച് വേധസഹ പദം ഈയതേ ആ ബ്രഹ്മലോകം പ്രാപിക്കുന്നു. അപ്പം ആ എപ്പോഴാണോ അനന്തന്റെ മുഖത്തിൽ നിന്നുയരുന്ന അഗ്നിയുടെ ചൂടിനാൽ പീഡിക്കപ്പെടുന്നു, അപ്പോൾ തന്നെ ആ അപ്പോൾ ആരെ ആശ്രയിക്കുന്നു? അങ്ങയെ തന്നെ ശരണം പ്രാപിച്ച് ബ്രഹ്മലോകം പ്രാപിക്കുന്നു. വാ അതഹ പുരാ ഏവ വേധസ പദം ഈയതേ. വാ അധ അല്ല, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അഥവാ ശേഷവദനാഗ്നി പീഡന പീഡയ്ക്ക് മുമ്പ് തന്നെ ബ്രഹ്മലോകം പ്രാപിക്കുന്നു. അതാണ് വാ അതഹ. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഈ അനന്തന്റെ മുഖത്തിന്റെ ആ മുഖത്തിൽ നിന്ന് വരുന്ന ചൂട് അനുഭവിക്കുന്നതിന് മുമ്പ് തന്നെ ബ്രഹ്മലോകം പ്രാപിക്കുന്നു. അപ്പോൾ ഏത് വഴി തീരുമാനിക്കണം എന്നുള്ളത് ഭക്തന്റെ സ്വാതന്ത്ര്യമാണ്.